പാലാ ഉപജില്ല ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെയും പാലാ ബി ആർ സിയുടെയും അധ്യാപക സദസ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനാഘോഷവും S S K sports kit വിതരണോദ്ഘാടനവും നടത്തി.
പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂൾ ഹാളിൽ ചേർന്ന യോഗം മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലത്ത് അധ്യാപക രംഗവും വലിയ വെല്ലുവിളികൾ നേരിടുന്നതായി ചെയർമാൻ പറഞ്ഞു.
ഹെഡ്മാസ്റ്റർ ഫോറം പാലാ ഉപജില്ല ബി ആർ സിയുടെ അധ്യാപക സദസ്, അതുപോലെ തന്നെ അധ്യാപക ദിനാ ദിന ആഘോഷം, എസ് എസ് കെയുടെ സ്പോർട്സ് കിറ്റ് വിതരണം, അങ്ങനെ പല പരിപാടികളിലും സമന്വയിപ്പിച്ച് നടത്തുന്ന ഒരു മഹാസമ്മേളനമാണ് ഇത്. അതിലേറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത്, എനിക്ക് തോന്നുന്നത്, കൊടുക്കേണ്ടത് അധ്യാപക ദിനം എന്ന ഈ മഹത്തായ ദിനത്തിനാണ്. സാറോട് പറഞ്ഞു, സാബു സാറോട് പറഞ്ഞു, അധ്യാപക ദിനം യഥാർത്ഥത്തിൽ മറ്റന്നാൾ അഞ്ചാം തീയതിയാണ്. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിനമാണ്.
സ്പോർട്സ് കിറ്റ് വിതരണ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. B P C Rajkumar sports kit പദ്ധതി അവതരണം നടത്തി. യോഗത്തിൽ മെഡിസിറ്റിയിലെ റിലേഷൻസ് മാനേജർ സാബു ഡി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി.
മൂന്ന് പിടികളുടെ ദാർഢ്യവുമുണ്ട്. ഇങ്ങനെ രണ്ടു കാര്യങ്ങളിൽ ഈ ചടങ്ങ് സവിശേഷമാണ്. ഇവിടെ നിരവധി പരിപാടികൾ നമ്മളിനി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാനുമുണ്ട്. അതെല്ലാം ഈ പ്രോഗ്രാം ഷീറ്റിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഞാൻ അധ്യാപക ദിനം ആയിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചിന്തകൾ മാത്രം പറഞ്ഞുകൊണ്ട് സമാപിപ്പിച്ചോളാം. നിങ്ങൾക്കൊക്കെ നല്ലൊരു ശതമാനം പേർക്കും അറിയാം, ഭാരതത്തിന്റെ പ്രഥമ വൈസ് പ്രസിഡന്റും പിന്നീട് പ്രസിഡന്റുമായ ശ്രീ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് നമ്മളെല്ലാം അധ്യാപക ദിനം ഘോഷിക്കുന്നത്.
പാലാ എ ഇ ഒ സജി കെ ബി അധ്യക്ഷത വഹിച്ചു. വായനാ വാരാചരണത്തിനോട് അനുബന്ധിച്ച് നടത്തിയ പുസ്തക ആസ്വാദന മത്സരത്തിൽ വിജയികളായവർക്ക് സാബു ഡി മാത്യു മെഡലും സമ്മാനങ്ങളും വിതരണം ചെയ്തു. യോഗത്തിൽ എച്ച് എം ഫോറം സെക്രട്ടറി ഷിബുമോൻ ജോർജ്, മുൻ എ ഇഒമാരായ ഷൈല B, Sreekala K B, Jose Varghese, H M forum മുൻ സെക്രട്ടറിമാരായ K C Johnson, Joyce Jacob, saint Mary's L P school headmistress sister Lincy J Cheerankuzhi, Suma B Nair, Moncy Jose തുടങ്ങിയവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.